KPCCക്ക് പുതിയ പ്രസിഡന്റും വർക്കിംഗ് പ്രസിഡന്റുമാരും UDFന് പുതിയ കൺവീനറും ഒക്കെ വന്നു. KPCCയുടെ പുതിയ പ്രസിഡന്റ് സണ്ണി ജോസഫാണ്. അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ട് ഷാഫി പറമ്പിൽ MP, AP Anilkumar, അതുപോലെ തന്നെ PC Vishnunath ഇവരെയൊക്കെ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. UDF കൺവീനറായിട്ട് അടൂർ പ്രകാശും കടന്നു വരികയുണ്ടായി. പക്ഷേ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം മറന്നുപോയ ഒരു പേര് ഇവിടെ പ്രസക്തമാവുകയാണ്, എം ലിജു. എം ലിജു KPCCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. പക്ഷേ സംഘടനാ ജനറൽ സെക്രട്ടറിയായ എം ലിജുവിനെ ഒരിക്കലും വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചിട്ടില്ല എന്നുള്ളത് നമ്മളൊന്ന് നോക്കിക്കാണണം. നമുക്കറിയാം, മുൻപ് അനിൽകുമാർ പാർട്ടി വിട്ട് ഇടതുപക്ഷത്തേക്ക് പോയ സമയത്താണ് ലിജു KPCCയുടെ സംഘടനാ ജനറൽ സെക്രട്ടറി ആയിട്ട് വരുന്നത്. എം ലിജുവിൻ്റെ രാഷ്ട്രീയ ജീവിതം എന്ന് പറയുന്നത് ഒറ്റ വാക്കി പറഞ്ഞാൽ ഒരു ദൗർഭാഗ്യം മാത്രമുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. എം ലിജു 1997-99 കാലഘട്ടങ്ങളിൽ KSUവിൻ്റെ യൂണിറ്റ് പ്രസിഡന്റായി തുടങ്ങി. പിന്നീട് ഗവൺമെൻറ് ലോ കോളേജിൽ KSU യൂണിറ്റിൻ്റെ ജനറൽ സെക്രട്ടറിയായി. പിന്നീട് അവിടെ നിന്ന് കോളേജ് യൂണിയൻ ഭാരവാഹിയായി, KSUവിൻ്റെ ആലപ്പുഴ ജില്ലയുടെ വൈസ് പ്രസിഡന്റായി, യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റും സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ഒക്കെയായി, ആലപ്പുഴയിലെ DCCയുടെ പ്രസിഡന്റായി. അങ്ങനെ വളരെ വലിയൊരു പ്രൊഫൈലുള്ളതാണ്. പക്ഷേ ഈ പ്രൊഫൈലെല്ലാം നമുക്ക് നോക്കിയാൽ മനസ്സിലാവുന്നൊരു കാര്യം, ഈ പ്രൊഫൈലെല്ലാം സംഘടന അദ്ദേഹത്തിന് തന്നിരിക്കുന്ന ഉത്തരവാദിത്തങ്ങളാണ്. ജനങ്ങളിൽ നിന്നൊരു ജനപ്രതിനിധിയെ തിരഞ്ഞെടുക്കാൻ അദ്ദേഹത്തിന് ഇതുവരെ സാധിച്ചിട്ടില്ല. ഒരിക്കലും 1% പോലും അത് അദ്ദേഹത്തിൻ്റെ കുഴപ്പമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. കാരണം ആലപ്പുഴയിൽ അദ്ദേഹം DCC പ്രസിഡന്റായിട്ടിരുന്ന കാലത്ത് അദ്ദേഹം കോൺഗ്രസിനെ വളരെയധികം ബൂത്ത് തലത്തിൽ തന്നെ പുനരുജ്ജീവിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മുൻ KPCC president Shri സുധാകരന് മുൻപേ ആദ്യമായിട്ട് കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റികൾ ആലപ്പുഴ ജില്ലയിൽ തുടങ്ങിയത് എം ലിജു ആണെന്ന് നമുക്ക് പറയാൻ കഴിയും. ആലപ്പുഴ ജില്ലയിൽ അദ്ദേഹം ഓടി നടന്ന സംഘടനാ പ്രവർത്തനങ്ങളിലൊക്കെ മുഴുകിയിരുന്നു. ഒരു ചെറുപ്പക്കാരനായതുകൊണ്ട് അതിൻ്റെതായ ഊർജ്ജമൊക്കെ അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കിയേ, അദ്ദേഹത്തിന് കായംകുളത്ത് സീറ്റ് കൊടുത്തു. കായംകുളത്ത് അദ്ദേഹം പരാജയപ്പെട്ടു. എങ്കിൽ പോലും അദ്ദേഹം 5 വർഷം കായംകുളത്ത് നല്ല ആത്മാർത്ഥമായിട്ട് അടുത്ത തെരഞ്ഞെടുപ്പിനെ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. പക്ഷേ പിന്നെന്താ സംഭവിച്ചത്? അദ്ദേഹത്തിന് കായംകുളത്ത് സീറ്റ് കൊടുക്കാതെ അക്ഷാംശോ രേഖാംശോ ഒന്നും അറിയാത്ത അമ്പലപ്പുഴയിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തു. അമ്പലപ്പുഴയിൽ സീറ്റ് കൊടുത്തിട്ട് അമ്പലപ്പുഴയിൽ നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിന് അറിയാം അദ്ദേഹം പരാജയപ്പെടുമെന്ന്. എങ്കിൽ പോലും എച്ച് സലാമിൻ്റെ ഭൂരിപക്ഷം വളരെയധികം കുറയ്ക്കാൻ ലിജുവിനായി. അത് നമ്മൾ മറന്നു പോകരുത്. SDPയുടെ സപ്പോർട്ടോടുകൂടിയൊക്കെ തന്നെയാണ് എച്ച് സലാം വിജയിച്ചത്. SDPയുടെ ഒരു സപ്പോർട്ട് ഇല്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവിടെ ലിജുവിന് വിജയവും ഉണ്ടായേനെ. ലിജു അത്രത്തോളം കഠിനാധ്വാനിയായ ഒരു നേതാവാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അമ്പലപ്പുഴയിലേക്ക് അദ്ദേഹത്തിന് സീറ്റ് മാറ്റി കൊടുത്തു. അതിന് കാരണം KC Venugopal തന്നെയാണ്. കാരണം KC വേണുഗോപാലിൻ്റെ എല്ലാം എല്ലാമായ കായംകുളത്തുകാരിയായ അരിതാ ബാബുവിന് സീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് KC അമ്പലപ്പുഴയിലേക്ക് ലിജുവിനെ ചാടിച്ചതാണെന്ന് പൊതുവെ ഒരു സംസാരമുണ്ട്. എന്തായാലും ശരി, എങ്ങനെയായാലും ശരി, ലിജുവിനൊരു ഷുവർ സീറ്റ് എന്നൊന്നും പറയാൻ നമ്മൾ ആരും ആളല്ല. പക്ഷേ ലിജുവിന് ഫൈറ്റ് ചെയ്യാൻ സാധ്യതയുള്ള, അതിന് കേപ്പബിലിറ്റി ഉള്ള ഒരു നേതാവാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് KPCCയും കോൺഗ്രസ് നേതൃത്വവും ഒക്കെ, ഇപ്പം ഹൈക്കമാൻഡ് എന്ന് പറയുന്ന വാക്കൊന്നും ഉപയോഗിക്കാൻ പാടില്ല. ഹൈക്കമാൻഡ് ഇപ്പം ഒരാളിൽ മാത്രം നിക്ഷിപ്തമാണ്, കേരളത്തിൽ നിന്നുള്ള ഒരാളിൽ. അതുകൊണ്ട് അദ്ദേഹമൊക്കെ ഒന്ന് ലിജുവിന് വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ടൊന്ന് നിൽക്കണം എന്നുള്ളതൊരു വാസ്തവം തന്നെയാണ്. അതുപോലെ രാജ്യസഭയിലേക്കുള്ള സീറ്റ് ഒഴിവ് വന്നപ്പോഴും നമ്മൾ K സുധാകരന് ലിജുവിനെ രാജ്യസഭാ അധ്യക്ഷനാക്കണമെന്നായിരുന്നു താല്പര്യം. പക്ഷേ അവസാന നിമിഷം വരെ ഈ പറഞ്ഞ ലിജുവിൻ്റെ പേര് മുഴങ്ങിക്കേട്ടു. അതിനൊരു പരിധിവരെ ഹൈക്കമാൻഡ് പച്ചക്കൊടി കൊടുത്തു എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ജെബി മേത്തർ സ്ഥാനാർത്ഥിയായി. അതിന് വനിതാ പ്രാതിനിധ്യം നോക്കി, മുസ്ലിം പ്രാതിനിധ്യം നോക്കി എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂടെ പറയേണ്ട ഒരു കാര്യമുണ്ട്, മുസ്ലിം പ്രാതിനിധ്യം നോക്കിക്കോ, പരാതിയില്ല. പക്ഷേ വനിതാ പ്രാതിനിധ്യം നോക്കിക്കോ, അതിനും പരാതിയില്ല. ജെബി മേത്തറിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യവും ലിജുവിൻ്റെ രാഷ്ട്രീയ പാരമ്പര്യവും കൂടെ ഒന്ന് തട്ടിച്ചു നോക്കുന്നത് വളരെ നന്നായിരിക്കും. ജെബി മേത്തർ, എനിക്ക് തോന്നുന്നു ജെബി മേത്തറിന് കാര്യമായിട്ടുള്ള കേസുകൾ പോലും നിലവിലുണ്ടോ എന്നുള്ളത് അറിയത്തില്ല. ലിജുവിൻ്റെയൊക്കെ പേരിൽ എന്താ പറയുന്നത്, മുഖ്യമന്ത്രി കരിങ്കൊടി കാണിച്ചത് മുതൽ കോവിഡ് പ്രോട്ടോകോള് ലംഘിച്ചു. കോവിഡ് പ്രോട്ടോകോൾ ലംഘിച്ചത് പാർട്ടിക്ക് വേണ്ടിയിട്ടാണെന്നുള്ളതാണ് വസ്തുത. ചുരുക്കം പറഞ്ഞാൽ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് കേസും വഴക്കും പുക്കാറും ഒക്കെ ഉണ്ടാക്കിയ വ്യക്തിയാണ്. ജെബി മേത്തർക്ക് സീറ്റ് കൊടുത്തു. പക്ഷേ അവിടെയും ചിന്തിക്കേണ്ട കാര്യം, ജെബി മേത്തറെ രാജ്യസഭ MP ആയി പരിഗണിച്ച നിമിഷം എല്ലാ മാധ്യമങ്ങളും ലിജുവിൻ്റെ വീട്ടിൻ്റെ മുറ്റത്ത് വന്ന് നിന്നു. താങ്കൾക്ക് കിട്ടേണ്ട സീറ്റല്ലേ, താങ്കൾക്ക് കിട്ടേണ്ട സീറ്റല്ലേ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചോദിച്ചു. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, മുഖമൊന്ന് വാടാതെ, ഒന്ന് ചുക്കി ചുളിയാതെ ജെബി മേത്തറിൻ്റെ സ്ഥാനാർത്ഥിത്വത്തിന് പച്ചക്കൊടി വീശിയ എം ലിജുവിൻ്റെ നാഡീ ഞരമ്പുകളും ഓരോ കോശങ്ങളിലും കോൺഗ്രസ് മാത്രമാണുള്ളത്. അതുകൊണ്ടാണ് അദ്ദേഹം ഒന്നും പറയാതെ പാർട്ടി നേതൃത്വത്തിനെ അംഗീകരിച്ചത്. ഒരു വാക്ക് പോലും, ഒരു വരി പോലും ലിജുവിൻ്റെ വായിൽ നിന്ന് KPCCക്കോ ഹൈക്കമാൻഡിനോ എതിരായിട്ട് ഉണ്ടായിട്ടില്ല. പിന്നീട് അവിടെ നിന്ന് എന്താ സംഭവിച്ചത്? ആലപ്പുഴ DCC president സ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ പെട്ടെന്ന് മാറ്റി. പെട്ടെന്ന് മാറ്റി എന്ന് പറയാൻ പറ്റത്തില്ല, 14 ജില്ലകളിലെയും DCC അധ്യക്ഷന്മാർക്ക് ഷഫ്ലിംഗ് ഉണ്ടായപ്പോൾ അദ്ദേഹത്തെ മാറ്റി. പക്ഷേ സത്യം പറഞ്ഞാൽ അദ്ദേഹത്തെ മാറ്റേണ്ട ആവശ്യമില്ലായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആദ്യമായിട്ട് കോൺഗ്രസ് യൂണിറ്റ് കമ്മിറ്റി തുടങ്ങിയത് അദ്ദേഹമായിരുന്നു. ഈ പറയുന്ന ചെന്നിത്തല, അമ്പലപ്പുഴ, ഈ പറയുന്ന ഭാഗങ്ങളിലൊക്കെ അദ്ദേഹം ആക്റ്റീവായി നിന്നുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളിലും പങ്കാളിയായി. അങ്ങനെയൊക്കെയുള്ള അദ്ദേഹത്തിനെ സുധാകരനുമായിട്ടുള്ള അടുപ്പം ഒന്നുകൊണ്ടും കൂടി അദ്ദേഹത്തിനെ സംഘടനാ ജനറൽ സെക്രട്ടറിയാക്കി. സംഘടനാ ജനറൽ സെക്രട്ടറി ആക്കുക എന്ന് പറഞ്ഞാൽ സംഘടനാ ജനറൽ സെക്രട്ടറിക്ക് നല്ല പണിയാണുള്ളത്. അതായത് KPCC പ്രസിഡന്റിനെ പറ്റി വ്യക്തിപരമായി, മീഡിയകളിൽ വന്നതൊന്നുമല്ല, വ്യക്തിപരമായി അറിഞ്ഞൊരു കാര്യം, KPCC president, ഇപ്പോഴത്തെ KPCC president മുൻ KPCC president സുധാകരൻ്റെ ഒരു പ്രശ്നം, സുധാകരൻ കണ്ണൂരിൽ നിന്ന് വണ്ടിയിൽ കയറുമ്പോൾ ഒരുപാട് പദ്ധതികളുമായിട്ടായിരിക്കും വരുന്നത്. പക്ഷേ തമ്പാനൂരിൽ ട്രെയിൻ ഇറങ്ങിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അതെല്ലാം മറന്നു പോവുക. അപ്പം ലിജുവുമായിട്ടുള്ള സംഭാഷണത്തിൽ സുധാകരൻ പറയുന്നതെല്ലാം ലിജു ആ നിമിഷം നിമിഷം എഴുതി വെക്കും. കാരണം പ്രസിഡന്റ് ഇവിടെ എത്തുമ്പോൾ മറന്നുപോകും എന്ന് ലിജുവിനറിയാം. അങ്ങനെ ഓരോന്നോരോന്നാ എഴുതി വെച്ച് KPCCയെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുന്നിൽ നിന്നത് സുധാകരനാണെങ്കിൽ നയിച്ചത് മുഴുവൻ ലിജു ആയിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, സുധാകരൻ ഒരു പടക്കുതിരയാണ്, ഇപ്പോഴും അദ്ദേഹം സിംഹം തന്നെയാണ്, കോൺഗ്രസിന്റെ ക്രൗഡ് പുള്ളറാണ്, അതിലൊന്നും ഒരു മാറ്റവും ഇല്ല. പക്ഷെ അനാരോഗ്യം ഏതൊരു വ്യക്തിയെയും തളർത്തും. അതുതന്നെയാണ് ഇദ്ദേഹത്തിന്റെ കാര്യത്തിൽ ഉണ്ടായത്. അങ്ങനെ വന്നപ്പോൾ ലിജു മുന്നിൽ നിന്നുകൊണ്ട് KPCCയെ നയിക്കുകയാണ് ഉണ്ടായത്. KPCC മീറ്റിങ്ങുകൾ വിളിക്കുന്നത് ലിജു, KPCC general സെക്രട്ടറിമാരെ വിളിക്കുന്നത് ലിജു, KPCCയുടെ എല്ലാ മുന്നൊരുക്കങ്ങളും ഇപ്പോൾ ഗാന്ധിയുടെ അനുസ്മരണ പരിപാടികൾ, അങ്ങനെയുള്ള എല്ലാ പരിപാടികളും എല്ലാം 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 ചേറ്റൂർ ശങ്കരനാരായണ അനുസ്മരണ പരിപാടി, ഇതെല്ലാം നടത്തുന്നത് ലിജു ആണ്. ലിജു ആണ് എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത്. ആ ലിജുവിനെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് പരിഗണിച്ചില്ല എന്ന് പറയുന്നത് വളരെയധികം മോശമാണ്. ഇപ്പം നമുക്ക് ചിന്തിക്കാം, AP Anilkumar working പ്രസിഡന്റാണ്. AP Anilkumar ആരാണ്? വാസ്തവത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ KC വേണുഗോപാലിന്റെ കേരളത്തിലെ ഓപ്പറേഷൻസ് നിയന്ത്രിക്കുന്നത് ആരോ അതാണ് AP Anilkumar. കാരണം AP അനിൽകുമാറാണ് രാഷ്ട്രീയകാര്യ സമിതിയിൽ VD Satheesan ഇത്ര സീറ്റുകൾ UDFന് കിട്ടും, കോൺഗ്രസിന് കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ ആരാണെന്ന് ചോദിക്കാൻ ധൈര്യം കാണിച്ചത്. ആ ധൈര്യം AP Anilkumar എവിടെ നിന്നാണ് വന്നത്? വന്നത് KC വേണുഗോപാലിൽ നിന്നാണ്. അല്ലെങ്കിൽ AP Anilkumar ഇങ്ങനെ ധൈര്യമൊന്നും വരത്തില്ല ചോദിക്കാനായിട്ട്. ഷാഫി പറമ്പിൽ നമുക്കറിയാം, ഷാഫി പറമ്പിൽ ഇപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മ തൊട്ട് എത്തിയതുമില്ല. എന്ന് വെച്ചാൽ ഉമ്മൻചാണ്ടിയുടെ കൂടെ പക്ഷത്തിലാണോ നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ ആണ്. ഞാൻ ഉമ്മൻചാണ്ടിയുടെ പേര് എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ KC വേണുഗോപാലുമായിട്ട് അടുത്തിരിക്കുകയാണോ? ആണ്. പിന്നെ PC Vishnunath. PC വിഷ്ണുനാഥിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ വിഷ്ണുനാഥ് എല്ലാ തരത്തിലും ഒരു ഉമ്മൻചാണ്ടിയുടെ ശിഷ്യനാണ്. മുടി ചീപ്പാതെ പോലും ഉമ്മൻചാണ്ടിയുടെ ശിഷ്യനായ വ്യക്തിയാണ് എല്ലാ അർത്ഥത്തിലും. അതൊരിക്കലും ഒരു നെഗറ്റീവ് ഫാക്ടറായിട്ട് പറയുന്നതല്ല, എല്ലാ അർത്ഥത്തിലും അദ്ദേഹം ഒരു ഉമ്മൻചാണ്ടിയുടെ ശിഷ്യനാണ്. എങ്കിലും അദ്ദേഹത്തിന് KC വേണുഗോപാലുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ചുരുക്കം പറഞ്ഞാൽ KCയുടെ അടുപ്പക്കാരെ മൊത്തം വർക്കിംഗ് പ്രസിഡന്റുമാരാക്കി. വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്നുണ്ടെങ്കിലും വാസ്തവത്തിൽ അതൊരു നോൺ വർക്കിംഗ് പ്രസിഡന്റാണ്. പക്ഷേ ലിജുവിൻ്റെ അയോഗ്യത എന്താണ്? ലിജു ചെയ്തു പോയ തെറ്റ് ഈ പറയുന്ന മുന്നണി, ഈ പറയുന്ന KPCC general സെക്രട്ടറിമാരെല്ലാം വിളിച്ച് അവരോട് എല്ലാ വിഷയങ്ങളും ഏകോപിപ്പിച്ച് കൊണ്ടുവന്നതാണോ ചെയ്ത കുറ്റം? ചിന്തിച്ചു നോക്കണം. ലിജുവിൻ്റെ കൂടെ ലോ കോളേജിൽ ഒരുമിച്ച് പഠിച്ച ആളാണ് മാത്യു കുഴൽനാടൻ. മാത്യു കുഴൽനാടൻ ഇന്ന് മൂവാറ്റുപുഴ MLA ആണ്. ലിജു യൂണിയൻ ഭാരവാഹിയായിരിക്കുമ്പോൾ അതേ കോളേജ് യൂണിയൻ ഭാരവാഹിയാണ് മാത്യു കുഴൽനാടനും. മാത്യു കുഴൽനാടൻ MLA ആയി, ലിജു MLA ആയില്ല. ആ ഒരു സിസ്റ്റം, ആ ഒരു ടീമിനെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാകും വിഷ്ണുനാഥ് ആയാലും മാത്യു കുഴൽനാടനായാലും ആ ടീം മുഴുവൻ ഇന്ന് നിയമസഭയിലെത്തി. ലിജു എങ്ങും എത്തിയിട്ടില്ല. ലിജു എത്താത്തതല്ല, ലിജുവിനെ എത്തിക്കാത്തതാണ്. അവിടെ ചില മറ്റെന്തൊക്കെയോ നമ്മൾ മുന്നിൽ നിന്ന് നോക്കുമ്പോൾ കാണാത്ത മറ്റെന്തൊക്കെയോ അനുരണനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. കാരണം 2026 ഇലക്ഷനിൽ ലിജു എന്ന് പറയുന്ന ഒരു കോൺഗ്രസിൻ്റെ സംഘടനാ നേതൃത്വത്തിൽ മികവുള്ള ക്രൗഡ് പുള്ളർ എന്നൊന്നും ഞാൻ പറയുന്നില്ല, സംഘടനയെ ചലിപ്പിക്കാൻ കഴിവുള്ള ആളിന് കൃത്യമായൊരു അക്കോമഡേഷൻ നിയമസഭയിലേക്ക് നൽകേണ്ടത് അത്യാവശ്യമാണ്. അങ്ങനെ അത്യാവശ്യമായി നൽകിയെങ്കിൽ മാത്രമേ അത് നിയമസഭയ്ക്കകത്ത് കോൺഗ്രസിന് ഗുണം ചെയ്യുന്നു മാത്രമല്ല, മുന്നണിക്കകത്തും ലിജുവിന് പല പല കാര്യങ്ങളും കോൺഗ്രസ് പാർട്ടിക്ക് വേണ്ടി ചെയ്യാൻ കഴിയും. ലിജുവിനെ കണ്ണടയ്ക്കാതിരിക്കാൻ നേതൃത്വം ഇനിയെങ്കിലും ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്.